എന്റെ സ്വപ്നങ്ങളിലെ മലായി ചിക്കൻ കണ്ടപ്പോ തൊട്ട് എനിക്ക് കഴിക്കണം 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 എന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
മനസ്സിലെന്തെങ്കിലും തോന്നിയാൽ അത് അപ്പം തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ്. അതുകൊണ്ട് നമ്മൾ
കാക്കനാട് തന്നെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മുടെ Yaghma Kabab.
പിന്നെ റീൽസ് നമ്മൾ കണ്ട് കണ്ട് കൊതിപ്പിച്ച് വെച്ചിരുന്ന മലായി ചിക്കൻ കബാബ് തന്നെ ഓർഡർ ചെയ്തിട്ട് പിന്നെ കണ്ണ് തെറ്റാതിരിക്കാൻ കുറച്ച് പനീറിന്റെ ടിക്കയും കൂടി ഓർഡർ ചെയ്തു.
എന്റെ സ്വപ്നങ്ങളിലെ മലായി ചിക്കൻ നല്ലുണ്ട്. പനീർ എപ്പോഴും ചിക്കൻ കഴിച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. Protein സോസ് ആയിട്ട് ഞാൻ പനീറും കൂടി എടുത്തു. പനീർ പനീർ മലായിലും മുക്കി കഴിച്ചോക്കാം.
ഇനി ഒരു പൊളി സാധനം കാണിച്ചിട്ടെ. ഈ ക്യൂട്ടായിട്ടുള്ള സ്പേസ് പുലർച്ചെ രണ്ട് മണി വരെ ഓപ്പൺ ആണ്. അതുകൊണ്ട് എന്റെ കൂട്ടുകാരുടെ കൂടെ വന്ന് ആർമാദിക്കാനും എന്നെ പോലെ പാതിരാത്രിക്ക് വയറ് കത്തുമ്പോൾ വന്ന് വയറ് നിറയെ കഴിക്കാനും പിന്നെ ഇനി ഇവിടെ വരെ വരാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നിട്ട് സൊമാറ്റോ സ്വിഗ്ഗി ഓർഡർ ചെയ്യാനും ഇവർ അവൈലബിൾ ആണ്. ഓപ്പോസിറ്റ് ടർഫിൽ കളിക്കാൻ വരുന്ന ഒരു കാര്യം പറയണ്ടല്ലോ. സ്ഥലം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല എന്നറിയാം. എന്നാലും കാക്കനാട് Yaghma കബാബ്സ്.
എന്നിട്ട് ഇന്നത് പോരാതെ ഞാൻ നമ്മൾ ഇവിടുത്തെ രണ്ട് സ്പെഷ്യൽ റോൾസും കൂടെ ഞാൻ പാർസൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് വീട് വരെ എത്തുമെന്ന് സംശയമായി.